Sabarimala വിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
കല്യാൺ സിൽക്സ്, കാലിക്കറ്റ് റോഡ്, പെരിന്തൽമണ്ണ.
ശബരീശ സന്നിധിയിൽ തിരക്കേറുകയാണ്. പകലിലെ ചുട്ടുപൊള്ളുന്ന വെയിലിലും രാത്രിയിലെ കോടമഞ്ഞിലും തളരാതെ ദർശനത്തിനായി കാത്തുനിൽക്കുകയാണ് ഭക്തരുടെ നീണ്ട നിര. പൊടുന്നനെയുള്ള കാലാവസ്ഥാ മാറ്റത്തിൽ പനി ബാധിച്ച് സന്നിധാനത്തെ ആശുപത്രികളിൽ ചികിത്സ തേടിയവരുടെ എണ്ണം 67,000 പിന്നിട്ടു. മണ്ഡലകാലം ആരംഭിച്ച 26 ദിവസങ്ങൾ പിന്നിടുമ്പോൾ സന്നിധാനത്ത് തിരക്കേറുന്നു. 18-ാം പടി കയറാനും ദർശനത്തിനുമുള്ള അയ്യപ്പ ഭക്തരുടെ നീണ്ട നിര പലപ്പോഴും ശരം കുത്തിവരെ നീണ്ടു. പകലിലെ ചുട്ടുപൊള്ളുന്ന വെയിലിനെയും രാത്രിയിലെ മരം കോച്ചുന്ന കോടമഞ്ഞിനെയും വകവയ്ക്കാതെ ദർശനപുണ്യം തേടുകയാണ് ഭക്തജനങ്ങൾ. തിരക്ക് കുറയ്ക്കുന്നതിനും ക്യൂ പരമാവധി ഒഴിവാക്കുന്നതിനും ദേവസ്വം ബോർഡും പോലീസ് സേനയും അശ്രാന്ത പരിശ്രമം നടത്തുന്നുണ്ട്.
നല്ല ദർശനം, വേഗം വേഗം ദർശനം കിട്ടീന്. സ്വാമീന്റെ അനുഗ്രഹം കിട്ടി, നല്ല സന്തോഷമായി.
തീർത്ഥാടകരുടെ ബുദ്ധിമുട്ട് കുറയ്ക്കുന്നതിനായി വിപുലമായ സൗകര്യങ്ങൾ സന്നിധാനത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും കാലാവസ്ഥയിലെ പെട്ടെന്നുള്ള മാറ്റം പനി പടരാൻ ഇടയാക്കിയിട്ടുണ്ട്. 22 ദിവസത്തിനിടെ 67,597 പേരാണ് സന്നിധാനത്തെ ആശുപത്രിയിൽ ചികിത്സ തേടിയതെന്ന് സന്നിധാനം മെഡിക്കൽ ഓഫീസർ അനീഷ് കെ എം സോമൻ പറഞ്ഞു.
അപ്പം ഏകദേശം ഒരു 28,000-ത്തോളം രോഗികൾ ഇപ്പോൾ OP സേവനം തേടിയിട്ടുണ്ട് ഇന്നത്തെ കണക്ക്. അപ്പം തിരക്ക് കുറേശ്ശെ കൂടി വരുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. ദിവസം ഒരു 1000, 1200 ആവറേജ് OP ആണ് ഇവിടെ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പൊതുവേ തിരക്ക് കൂടുന്നുണ്ടെങ്കിലും അസുഖങ്ങളുടെ ഒരു പ്രശ്നങ്ങളങ്ങനെ കൂടുതലായിട്ട് തോന്നുന്നില്ല. ഈ മഴ മാറിയത് കൊണ്ട് പനിയും അതുപോലത്തെ upper URI, upper respiratory infection അങ്ങനത്തെ ഇതൊക്കെ കുറവുണ്ട്. ഒരു കഴിഞ്ഞ 2-3 ദിവസം കൊണ്ട് അതിലൊക്കെ ഒരു ഗണ്യമായ കുറവ് കാണുന്നുണ്ട്, മഴ മാറി വെയിൽ വന്നതിന്റെ ഒരു ഭാഗമായിട്ട്.
സന്നിധാനത്ത് ഭക്തർക്കാവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് സദാ ജാഗരൂകരായി അഗ്നിരക്ഷാ സേനയുമുണ്ട്. അടിയന്തര ആവശ്യങ്ങളിൽ ട്രോളി, സ്ട്രെച്ചർ എന്നിവയൊരുക്കിയും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായുമാണ് അഗ്നിരക്ഷാസേന പ്രവർത്തിക്കുന്നത്. ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ സന്നിധാനം, മാളികപ്പുറം എന്നിവിടങ്ങളിൽ പൊടി നീക്കം ചെയ്യുന്നതിനും സന്നിധാനത്തെ ആഴിക്കു സമീപം ചൂട് കുറയ്ക്കാനും വാട്ടർ സ്പ്രേ ചെയ്യുന്നുണ്ട്. News desk, Today News.
നിങ്ങൾ കല്യാൺ സിൽക്സിൽ പോയിരുന്നോ?
ഉവ്വല്ലോ.
എന്നിട്ട് മൂന്ന് ചുരിദാർ വാങ്ങിച്ചോ? കള്ളം പറയണ്ട, ശാലിനി കണ്ടതാ.
വാങ്ങിച്ചല്ലോ.
എങ്കിലേ ആ മൂന്ന് പെണ്ണുങ്ങളുടെ പേര് പറ.
അതിപ്പോ
വേണ്ട, ഞാൻ എന്റെ വീട്ടിൽ പോവാ.
ഹലോ.
ചുരിദാർ, രണ്ടാമത്തെ ചുരിദാർ, ദേ മൂന്നാമത്തെ ചുരിദാർ.
അപ്പൊ പേര് പറയട്ടെ, 3 in 1 combo offer.
Kalyan Silks 3 in 1 combo offer. ഇനി ഒന്നിന്റെ വിലയിൽ മൂന്നെണ്ണം വാങ്ങാം.
ഇനി നീ പറ.
Kalyan Silks 3 in 1 combo offer.
Kalyan Silks.